ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. V P T super market, Amarambalam road, Vaniyambalam.
മുനമ്പത്തെ ഭൂമിയിൽ വഖഫിന് അവകാശമില്ലെന്ന് എൻ.കെ.പ്രേമചന്ദ്രൻ. നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് പ്രതികരണം.
ഉള്ള എന്ത് നിലപാടും യു ഡി എഫ് സ്വീകരിക്കും. ഞങ്ങളത് നിയമത്തിന്റെ പിൻബലത്തിലാണത് സ്വീകരിക്കുന്നത്. ഈ പ്രശ്നം നിഷ്പ്രയാസം ഗവൺമെന്റ് പരിഹരിക്കാം. ഗവൺമെന്റ് ഈ കാര്യത്തിൽ നയപരമായ ഒരു നിലപാട് സ്വീകരിച്ചാൽ മാത്രം മതി. വഖഫ് നിയമം അനുസരിച്ച് ഗവൺമെന്റ് അധികാരമുണ്ട്. ഗവൺമെന്റ് ഈ കാര്യത്തിൽ അധികാരമുണ്ട്. കോടതികൾക്ക് ഈ കാര്യത്തിൽ അധികാരമുണ്ട്. ഏ വളരെ അതാണ് ഞാൻ സർക്കാർ ഇരട്ടത്ത ഇതിലെ ഇരട്ടത്താപ്പിനേക്കാൾ അവർ ലക്ഷ്യം വെക്കുന്നത് കേരളത്തിലെ, പച്ചയായിട്ട് പറയാം, കേരളത്തിലൊരു മുസ്ലിം ക്രിസ്ത്യൻ ധ്രുവീകരണം, ഒരു വേർതിരിവ് വേർതിരിവ് സൃഷ്ടിച്ചെടുക്കുക. ഇത് തന്നെയാണ് വഖഫ് പ്രശ്നം ഇങ്ങനെ വഷളാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലയളവിൽ ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിച്ചത്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് വഖഫ് ബോർഡ് ഇപ്പോ ശക്തമായ നിലപാടുമായി ഈ രംഗത്ത് മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ കാര്യത്തിൽ ഗവൺമെന്റ് എന്ന നിലയിൽ രണ്ട് സമുദായങ്ങൾ ചേരിതിരിഞ്ഞ് ഒരു ധ്രുവീകരണത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ എന്ത് ചെയ്തു ഈ ഗവൺമെന്റ്? ഇത്രയും കാലം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലല്ലോ. ഗവൺമെന്റ് ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ലല്ലോ. പ്രത്യക്ഷമായ പിന്തുണയാണ് മുനമ്പം പ്രശ്നത്തിൽ ഈ കുടിയൊഴിപ്പിക്കൽ നോട്ടീസിന് വിധേയമായിട്ടുള്ള കുടുംബങ്ങളോട് പ്രത്യക്ഷമായ പിന്തുണയാണ്. വ്യവസ്ഥകൾക്ക് വിധേയമല്ലാത്ത പിന്തുണയാണ് യു ഡി എഫ് അവിടെ താമസിക്കുന്നവർക്ക് നൽകിയിട്ടുള്ളത്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവാണ് ആദ്യം മുനമ്പത്ത് പോയി ആ പ്രശ്നത്തിൽ യു ഡി എഫിന്റെ നിലപാട് പറഞ്ഞത്. അത് വഖഫ് പ്രോപ്പർട്ടി അല്ല, അതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന വഖഫ് നിയമത്തിന് അനുരോധമായിട്ടുള്ളതല്ല. കാരണം ഒരു കണ്ടീഷണൽ അസൈൻമെന്റ് ആണ് നടത്തിയിരിക്കുന്നത്. ഇവർ വില കൊടുത്താണ് ഈ ഭൂമി വാങ്ങിയിരിക്കുന്നത്. വില കൊടുത്ത് വാങ്ങിയിരിക്കുന്ന ഭൂമി എങ്ങനെയാണ് വഖഫ് പ്രോപ്പർട്ടി ആകുന്നത്? വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് ഒരിക്കലും വഖഫ് ചെയ്യാൻ പാടില്ല. അൺകണ്ടീഷണൽ ആയിട്ടാണ് ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുന്നതാണ്. അങ്ങനെ അൺകണ്ടീഷണൽ ആയിട്ട് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഇത് വഖഫ് പ്രോപ്പർട്ടിയുടെ പരിധിയിൽ വരില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ നിലപാട് യു ഡി എഫ് സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാടാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കൃത്യമായി പറഞ്ഞു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട P K Kunhalikutty Sahib, Indian Union Muslim ലീഗിന്റെ സമുന്നതനായിട്ടുള്ള നേതാവ്, അദ്ദേഹം വളരെ വ്യക്തമായ നിലപാട് പറഞ്ഞല്ലോ. അവിടെയും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി മുനമ്പം വിഷയത്തെ പോലും രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള ചേരിതിരിവിന് വേണ്ടി ബോധപൂർവമായി അതിനെ ഉപയോഗിക്കുക. ഞങ്ങൾ ആവശ്യപ്പെട്ടല്ലോ, ഒരു സർവകക്ഷി യോഗം വിളിക്കും. പ്രതിപക്ഷ നേതാവ് രേഖാമൂലം ആവശ്യപ്പെട്ടു, ഒരു സർവകക്ഷി യോഗം വിളിക്കാൻ ആവശ്യപ്പെട്ടു. എന്തുകൊണ്ടൊരു സർവകക്ഷി യോഗം വിളിക്കുന്നില്ല? കോൺഗ്രസ് നിലപാട് പറയാം, ആർ എസ് പി നിലപാട് പറയാം, യു ഡി എഫ് നിലപാട് പറയാം, എൽ ഡി എഫ് നിലപാട് പറയട്ടെ. വഖഫ് ബോർഡിന്റെ ചെയർമാൻ എന്താ പറഞ്ഞത്? എം കെ സക്കീർ എന്താ നിലപാട് പറഞ്ഞത്? സക്കീർ പറഞ്ഞ നിലപാടെന്താ? തൽക്കാലം ഒഴിപ്പിക്കില്ല. അത് തന്നെ ഒരു ഒരു ഭീഷണിയല്ലേ? നിങ്ങളെ അവിടെ പത്തഞ്ഞൂറിലധികം വരുന്ന കുടുംബങ്ങളെ വർഷങ്ങളായി വില കൊടുത്ത് ഭൂമി വാങ്ങി താമസിക്കുന്നവരെ തൽക്കാലം ഒഴിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒഴിപ്പിക്കുന്നല്ലേ? എന്തൊരു നിലപാടാണത്?
K P C C general secretary Aryadan Shoukath, Muslim League ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉൾപ്പെടെയുള്ളവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.